എന്നാൽ ആ പ്രവാചകന്റെ നാവിൻ തുമ്പിലൂടെ മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ഘട്ടങ്ങൾ ഏതാണ് എന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകം കേട്ടിട്ടുണ്ട്. ആ ലോകം കേട്ട വാചകങ്ങൾ ഇന്ന് നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ.
ഖുറാൻ എംബ്രിയോളജി എന്ന് പറയുന്ന സാധനത്തിൽ ഖുറാൻ പറയുന്നത് ഇരുപത്തിരണ്ട് അഞ്ചിലെ ഒരു വാചകം, we created you from dust, then from sperm drop, then from clinging clot, and then from a lump of flesh, formed and unformed, that we may show you. And we settle in the womb whom we will fi- we will for a specified term, then we will bring you out as a child, and then that you may reach your maturity.
വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ. തീർച്ചയായും മനുഷ്യനെ കളിമണ്ണിന്റെ സത്തിൽ നിന്ന് നാം സൃഷ്ടിച്ചിരിക്കുന്നു. ആർക്കാതിൽ നിന്ന് സംശയമുള്ളത്? ഈ പുരോഗമനവാദികൾക്ക് അതിൽ സംശയമുണ്ടോ? പിന്നെ ആ ബീജത്തെ നാം ഒരു ഭ്രൂണമായി രൂപപ്പെടുത്തിയിരിക്കുന്നു. അനന്തരം ആ ഭ്രൂണത്തെ നാം ഒരു മാംസപിണ്ഡമായി രൂപപ്പെടുത്തിയിരിക്കുന്നു. തുടർന്ന് നാം ആ മാംസപിണ്ഡത്തെ അസ്ഥികൂടമായി രൂപപ്പെടുത്തിയിരിക്കുന്നു. എന്നിട്ട് നാം അസ്ഥികൂടത്തെ മാംസം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. പിന്നീട് മറ്റൊരു സൃഷ്ടിയായി നാം അവനെ വളർത്തിയെടുക്കുകയും ചെയ്തു.
ഇരുപത്തിരണ്ട് അഞ്ചിൽ പറയുന്നത് ആദ്യം നിങ്ങളെ ഒരു ക്രിയേറ്റഡ് you from dust, പൊടിയിൽ നിന്ന് സൃഷ്ടിച്ചു. Then from a sperm drop, ശുക്ലത്തിന്റെ ഒരു തുള്ളി. Then from a clinging clot, ഒരു രക്തക്കട്ട. Then from a lump of flesh, ഒരു മാംസത്തിന്റെ ഒരു ഉണ്ട അല്ലെങ്കിൽ something like that. And formed and unformed, പല ഫോമും അൺഫോമും ഇല്ലാത്ത രീതിയിലായി. And then we settle in the wombs, means ഗർഭപാത്രത്തിൽ നിങ്ങളെ സെറ്റിൽ ചെയ്തു. Then we will for a specified period of time, അങ്ങനെ തിരിച്ചു വരുന്നു. ഇതാണ് ആദ്യം ഒരു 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 വേഴ്സ്. രണ്ടാമത് ഈ വേഴ്സ്, ഇതാണ് കുറെ കൂടെ അവർ ഉന്നയിക്കുന്ന ഒരു verse. Placed him as a drop of sperm, നട്ഫ. നട്ഫ എന്നുള്ള അറബി വാക്കാണ്. അതാണ് ഇതിനകത്ത് അറബി വാക്കുകളാണ് ഇതിനകത്ത് ഇട്ട് കളിക്കുന്ന മൊത്തം. അയ്യായിരം അർത്ഥങ്ങളൊക്കെ കൊണ്ടുവരും ഒരു വാക്കിന്. മനസ്സിലായില്ലേ? അതിലേതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യുമ്പോൾ ശരിയായിട്ട് വരാതെ അടിച്ചാ അടിച്ച്. A sperm natfa and in a place of rest firmly fixed. Then we made the sperm into a clot of congealed blood, alaka. Alaka എന്നുള്ള ടേമാണ് കൺജീൽഡ് ബ്ലഡ് എന്നാണ് മോഡേൺ ഡിസ്ക്രിപ്ഷൻ ആണ്. Then out of the clot we made a lump, mugda. Then we made out of that lump bones and clothed the bones with the flesh, and we developed out of it another creature. ഇവിടെ ആദ്യത്തെ നോക്കുക, ഇത് വെച്ച് തന്നെ ഞാൻ പറയാം. ആദ്യം പറയുന്നത് എന്താണ്? Placed him as a drop of sperm, natfa in a place of rest, firmly fixed. ആദ്യം പറയുന്നത് എന്താണ്? ഈ നട്ഫ എന്ന് പറയുന്നത് ശരിക്കും ശുക്ലമാണ്. ശുക്ലമായിട്ട് നിങ്ങളെ മാറ്റി എന്നുള്ളതാണ്. ആദ്യം നിങ്ങൾ വരുന്നത് പൊടിയിൽ നിന്നാണ്, ഡസ്റ്റിൽ നിന്നിട്ട് പിന്നെ നിങ്ങളെ ശുക്ലത്തിലേക്ക് അങ്ങോട്ട് മാറ്റി. എന്ന് വെച്ചാൽ ശുക്ലത്തിൽ നിങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. തെറ്റാണത്. നിങ്ങൾ ശുക്ലത്തിൽ ഇല്ല. നിങ്ങളുടെ നിങ്ങളാകേണ്ട മനുഷ്യന്റെ ജനിതക പദാർത്ഥത്തിന്റെ പകുതി മാത്രമേ ശുക്ലത്തിലുള്ളൂ. അവിടെ വെച്ച് കൂടുതൽ വായിക്കണോ?
ഫസ്റ്റ് സെന്റൻസ് തന്നെ തെറ്റാണ്. ഇത് ഒരു കാലഘട്ടത്തിൽ മനുഷ്യനുണ്ടായിരുന്ന ഒരു നോളജ്, അത്രേ ഉള്ളൂ. ഇനി ഇനി വേണം ഒന്നുകൂടെ പോവാം. Then we made the sperm into a clot of congealed blood. രക്തക്കട്ട, അലാക്ക എന്നുള്ള വാക്കാണ്. അലാക്ക എന്നുള്ള വാക്കിന് രക്തക്കട്ട എന്നുള്ള ഇന്റർപ്രിട്ടേഷൻ കൊണ്ടുവന്നത് ദശകങ്ങളായിട്ടുള്ള സ്ട്രെച്ചിങ് വഴിയാണ്. ആദ്യം ഈ ഈ ഈ ഒരു മീനിങ് ഒന്നും അല്ലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരിക്കലും ഈ ഭ്രൂണം കൺജീൽഡ് ബ്ലഡായ അവസ്ഥയിൽ വരുന്നില്ല. അണ്ഡവും ബീജവും തമ്മിൽ ചേർന്നതിന് ശേഷം അവിടെ ബ്ലഡ് എന്ന് പറയുന്ന സംഗതിയില്ല, കട്ട പിടിച്ച രക്തവും ഇല്ല. അതിന് എത്ര പറഞ്ഞാലും അങ്ങനെ സാധനമില്ല, രക്തത്തിന് അവിടെ ഒരു കാര്യമില്ല. പക്ഷേ ആളുകൾ, അന്നത്തെ ആളുകളൊക്കെ പണ്ട് കണ്ടിരുന്നിട്ടുണ്ടാവും, ഇങ്ങനെ പുറത്ത് വരുന്ന ഈ ഒരു മാസം അബോർഷനായിട്ടൊക്കെ പുറത്ത് വരുമ്പോൾ രക്തമൊക്കെ ആയിട്ട് പുറത്ത് വരുമ്പോൾ അവർ വിചാരിച്ചതൊരു രക്തക്കട്ടയാണ്. ഇതല്ല, അത് വേ, ഇത് റേ. മനസ്സിലായില്ലേ? രണ്ടാമത്തേതും തെറ്റാണ്. പിന്നെന്താണ്? Then out of the clot we made a lump, മുഗ്ധ. ഇനി മറ്റൊന്ന് പറയുന്നതാണ് ഒരു ലംബ് ഓഫ് മാംസത്തിന്റെ ഒരു ഒരു പിണ്ടമായിട്ട് നിങ്ങളെ മാറ്റുന്നു. ഇത് മുഗ്ധ എന്ന് പറഞ്ഞാൽ ശരിക്കും ആദ്യം അവരൊരു മാംസപിണ്ഡം എന്നാണ് പറഞ്ഞത്. പിന്നെ അവർ പറഞ്ഞ ഈ ചൂയിങ്കം ഒക്കെ ചവച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കണക്കുള്ള ഒരു മാംസപിണ്ഡം. ഇതെങ്ങനെ പറയുന്നത് വെച്ചാൽ ഈ മോഡേൺ ഈ മെഡിസിന്റെ അവരിങ്ങനെ ഇമേജുകളുടെ പടങ്ങളൊക്കെ പുറത്തു വിടുമ്പോൾ ആ പടങ്ങളിൽ സാമ്യം ഉണ്ടാക്കത്തക്ക രീതിയിലാണ് ഈ അവരെ ഈ ചവച്ച ചൂയിങ്കം എന്നുള്ള അർത്ഥം ഇതിന് കൊടുത്തത്. എന്നാൽ ആ അർത്ഥവും നിലനിൽക്കുന്നില്ല എന്ന് ഞാൻ ഇനി പറഞ്ഞുതരാം. Then we made out that lump bones and clothed the bones with flesh. ഇതാണ് ഏറ്റവും വലിയ തെറ്റ്. ഏറ്റവും വലിയ തെറ്റ് എന്താണ്? We made out of the lump bones and clothed the bones with flesh. ഞാൻ അതിനകത്ത് എല്ലുകൾ ഉണ്ടാക്കി, അല്ലെ നമ്മൾ നിങ്ങളിൽ എല്ലുകൾ, അസ്ഥികൾ ഉണ്ടാക്കി, ആ അസ്ഥികളെ മാംസം കൊണ്ട് പൊതിഞ്ഞു എന്നാണ് പറയുന്നത്. ഇതിൽ പരം ഒരു തെറ്റ് വേറെയില്ല. കാരണം ഭ്രൂണത്തില് അസ്ഥികളും മാംസവും, പേശിയല്ല മാംസവും ഉണ്ടാകുന്നത് സൈമിൾട്ടേനിയസ് ആയിട്ടാണ്, ഒരേ സമയം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. കാർട്ടിലേജിന്റെ ഒക്കെ ഗ്രോത്ത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഭ്രൂണത്തിന്റെ എംബ്രിയോളജിയിൽ അറിയാൻ കഴിയും. It is not a sequential process, it is a simultaneous process. ഇവിടെ കൊണ്ട് തീർന്നു. ഇതിനകത്ത് ഒറ്റ വാക്ക് പോലും ഒരു ഐഡിയ പോലും ശരിയല്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. മോഡേൺ സയൻസോ മോഡേൺ എംബ്രിയോളജിയോ ആയിട്ട് ഈ പുലബന്ധം പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. ഇതെല്ലാം അന്നത്തെ ഇത് മാത്രം. ഇത് ഈ ഒറ്റ സാധനം ഞാൻ ഈ ചുവന്ന ഇതിൽ കാണിച്ചിരിക്കുന്നത്, we made out of that lump bones and clothed the bones with flesh. അങ്ങനെയല്ല, സൈമിൾട്ടേനിയസ് ആണ്, it's not sequential. ഇനി ആ വാക്കുകൾ അലാക്ക first meant leech like substance എന്നാണ് അവർ പേര്. ലീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അട്ട പോലെയുള്ള സാധനം ആണ്. അതിനെന്താ ചെയ്യുന്നതെന്ന് നോക്കുക. ഇവർ ചെയ്യുന്നത് അതാണ്ട് യഥാർത്ഥത്തിൽ ഭ്രൂണം ഇരിക്കുന്നത് ഇങ്ങനെയാണ്, ഹ്യൂമൻ എംബ്രിയോ. ലീച്ച് ഇരിക്കുന്നത് ഇങ്ങനെയാണ്. ആ ലീച്ച് ആക്കാനായിട്ട് ഈ ഹൃദയം ഉൾപ്പെടെയുള്ള ആ ഹ്യൂമൻ എംബ്രിയോയുടെ താഴത്തെ ഭാഗമെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് പടം വരയ്ക്കുന്നത്, അത് ഇതുമായിട്ട് ഒത്തുവരാനായിട്ട്. മനസ്സിലായി? അതുപോലെ തന്നെ നോക്കുക, ഈ മുഗ്ധ മുഗ്ധ എന്നുള്ള ആ ടേമിന് വരാനായിട്ട് ഈ ചവച്ച ചൂയിങ്കം എന്ന് കാണിക്കാനായിട്ട് യഥാർത്ഥത്തിൽ ഭ്രൂണത്തിന്റെ ആകൃതി ഒരു ബീൻ പോലെയാണ്, ഒരു പരിപ്പ് പോലെയോ അങ്ങനെയുള്ള ഒരു ആകൃതിയാണ് യഥാർത്ഥത്തിലുള്ളത്. എല്ലാണ് നിങ്ങളിങ്ങനെ കാണുന്നത്, ഈ നട്ടലാണ് കാണുന്നത്. അപ്പൊ എന്ത് ചെയ്തു, ആ ചൂയിങ്കം അതേ കണക്ക് വരാനായിട്ട് പല്ലിന്റെ കടി അതിനകത്ത് അതേ രീതി കടിച്ചു വെച്ച് കാണിച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണോ നിങ്ങൾ ചൂയിങ്കം കടിക്കുന്നത്? ഇല്ല, അന്ന് ചൂയിങ്കം ഇല്ല. എന്തെല്ലാം വിക്രിയകളാണെന്ന് ആലോചിച്ചു. ഇനി ഇനി മറ്റൊന്നുള്ള അലാക്കയ്ക്ക് വേറൊരു മീനുണ്ട്, തൂങ്ങിക്കിടക്കുന്ന സാധനം എന്നുള്ള സസ്പെൻഡഡ് എന്നുള്ള ഒരു അർത്ഥം കൂടെ ഇവർ കൊടുത്തിരുന്നു. അപ്പൊ അവർ പറഞ്ഞു പറഞ്ഞു ഭ്രൂണം എപ്പോഴും നോക്കുക ഇങ്ങനെ ഗർഭപാത്രത്തിന്റെ ഭിത്തികൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. അങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ടാവും, പക്ഷെ എല്ലാ ഇരട്ടകളാണെങ്കിൽ ചിലപ്പോൾ ഒരെണ്ണം ഇങ്ങനെയായിരിക്കും, ഒരെണ്ണം ഇങ്ങനെയായിരിക്കും. മനസ്സിലായില്ലേ? അതായിരിക്കും നോക്കുക, ഇരട്ടകളുടെ ഒരു നോക്കണം, എപ്പോഴും ഇങ്ങനെ തൂങ്ങിക്കിടക്കണമെന്നില്ല. എങ്ങനെയെങ്കിലും ഇതിനകത്ത് രക്ഷപ്പെട്ട് വരിക എന്നുള്ളതാണ് സാധനം. പിന്നെ അതുപോലെ നറ്റ്ഫാ സ്റ്റേജ് ഇന്നാക്യുറേറ്റ് ഞാനത് പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഇതൊക്കെ ഗാലനും ജൂയിഷ് തൽമൂദും അരിസ്റ്റോട്ടിലും ഒക്കെ പറഞ്ഞിട്ടുള്ള പല തെറ്റുകളും അതേപടി ഇവർ കോപ്പി ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇവിടെ രസമുള്ളത് യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാൻ കഴിയും. ഇതൊരു ബീജം അവിടെ ചെല്ലുകയാണ്. അത് ഊം, അതായത് ഗർഭപാത്ര ഭിത്തിയിൽ ഉടനെ പോയി ചേർന്നൊന്നും വെക്കുന്നുമില്ല. ആദ്യമായിട്ട് ഒരു അണ്ടവും ഒരു ബീജവും തമ്മിൽ ചേർന്നതിന് ശേഷം ഏതാണ്ട് അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ ഈ ഫൈലോപ്പിയൻ ട്യൂബ് ഉണ്ട്, ആ ട്യൂബിൽ തന്നെ ആയിരിക്കും. അതിനുശേഷമാണ് അത് ഗർഭപാത്രത്തിൽ പോയിട്ട് ഉറയ്ക്കുന്നത്. ഇത് ഇത് പെട്ടെന്ന് നടക്കുന്ന പ്രോസസ്സ് അല്ല. അതിന്റെ ഒരു ഗ്രാജുവൽ ഏഴ് എട്ട് ഒമ്പത് പത്ത് ദിവസം ഞാൻ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ കഴിയും. ഞാൻ ഒന്ന് വായിക്കാം. In reality a single sperm cell penetrates and fuses with a female ovum, fertilized egg called a zygote, and then pushed down to the fallopian tube for a few days. On the way, cell division begins, and this uh, multiple uh, multi-called cluster now called a blastocyst and implants in the uterus. ഇതാണ് ഇവിടുത്തെ പ്രോസസ്സ്. ഇവർ പറയുന്നത് രക്തക്കട്ടിയുടെ കേസൊന്നുമല്ല. അതുപോലെ ഫെർട്ടിലൈസേഷൻ, അതുപോലെ തന്നെ സൈമിൾട്ടേനിയസ് ആണ്, സീക്വൻഷ്യൽ അല്ല. സെമനും സ്പേമും രണ്ടാണ്. ഈ ഒരു ബേസിക് നോളജ് പോലും ഉണ്ടായിരുന്നില്ല.
എന്ത് മനസ്സിലായി? സ്കാനിങ്ങും മറ്റൊന്നും കണ്ടുപിടിക്കാത്ത കാലത്ത് റസൂലുള്ള പറഞ്ഞ വാക്കുകളാണിത്. എഴുത്തറിയാത്ത നിരക്ഷരനായ പ്രവാചകൻ. ഞാൻ ഇസ്ലാമിൽ വിശ്വസിക്കാത്ത ആളുകളോടാണ് ചോദിക്കുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെയാണ് എഴുത്തും വായന അറിയാത്ത ഒരു മനുഷ്യന് ഈ ഒരു സത്യം പറയാൻ പറ്റിയത്? ഞാൻ ഈ പറഞ്ഞത് സത്യമാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കുന്ന ശാസ്ത്രത്തിന്റെ കണ്ടെത്തലിൽ ക്ലിയറായി മനസ്സിലായല്ലോ. എങ്ങനെയാണ് അത് അറിഞ്ഞ അറിയാൻ കഴിഞ്ഞത്? അതിനൊറ്റ ഉത്തരേ ഉള്ളൂ, ഈ മനുഷ്യനെ സൃഷ്ടിച്ച സ്രഷ്ടാവിന്റെ വചനങ്ങളാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ടാണത് വരി തെറ്റാതെ അന്ന് പറഞ്ഞത് ഇന്നും തെളി തെളിഞ്ഞു നിൽക്കുന്നത്.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്ത്രീ എന്താണ് ഈ ഫീറ്റസിന്റെ ഫോർമേഷനിൽ ചെയ്യുന്നത്, സ്ത്രീയുടെ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് അരിസ്റ്റോട്ടലും അറിയില്ലായിരുന്നു, ഗാലനും അറിയില്ലായിരുന്നു, തൽമൂദുകാരനും അറിയില്ലായിരുന്നു, ബൈബിളുകാരനും അറിയില്ലായിരുന്നു, ഖുറാൻകാരനും അറിയില്ലായിരുന്നു, ആർക്കും അറിയില്ലായിരുന്നു. സ്ത്രീ യഥാർത്ഥത്തിൽ ചെയ്യുന്ന അണ്ഡം എന്ന് പറയുന്ന അതാണ് അവരുടെ ഗാമേറ്റ് എന്ന് പറയുന്നത്. അത് അൻപത് ശതമാനം ജനിതക പദാർത്ഥവും സംയോജിക്കുന്ന ആ കോശം, ഈ സൈഗോട്ടിന് വളരാൻ ആവശ്യമായിട്ടുള്ള പോഷകങ്ങളും മറ്റു കാര്യങ്ങളുമുള്ള ഒരു വലിയ കോശമാണ് അണ്ഡം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഇവർക്ക് അറിയില്ല. ഇവർ വിചാരിച്ച മെനിസ്ട്രൽ ബ്ലഡ് എന്നൊക്കെയാണ്, എന്തൊക്കെയോ ആണ്, ഇതാണ് അവർ ഉദ്ദേശിച്ചത്.